ആദ്യം തന്നെ ഒരു ഡിസ്ക്ലെയിമർ പറയാം, ആരും എൻ്റെ അടുത്ത് ഈ ഒരു ഡ്രസ്സ് മാത്രമേ ഉള്ളൂ എന്ന് ചോദിക്കരുത്. കാരണം ഡ്രസ്സൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്, സമയം സഹകരിക്കാത്തപ്പോൾ എപ്പോഴും ഞാൻ ചെയ്യണ രണ്ടേ രണ്ട് കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നല്ലെങ്കിൽ ആ ബ്ലാക്ക് സ്വെറ്റ് ഷർട്ട് എടുത്തിടും, അല്ലെങ്കിൽ ഇതെടുത്തിടും. കഴിഞ്ഞ തവണ ബ്ലാക്ക് ആയതുകൊണ്ട് ഇപ്രാവശ്യം പിങ്കാണ് ഇട്ടത്. അതെന്തെങ്കിലും ആവട്ടെ. ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മയ്ക്കും വേറൊരു ടീച്ചർക്കും കൂടെ ആനക്കരയിൽ അവരുടെ ഹെഡ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ എന്തോ ഒരു പരിപാടിയുണ്ട്. അതിന് കൂട്ടുപോയത് ഞാനും, കൂട്ടുപോയതല്ല ഡ്രൈവറായിട്ട് പോയതാണ്. ആനക്കര എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നിന്ന് ഒരു മൂന്ന് മൂന്നര മണിക്കൂർ ഡ്രൈവ് ഉണ്ട്. അപ്പോൾ അവിടെ പോയി കഴിഞ്ഞാൽ ഇവരെ വിട്ട് കഴിഞ്ഞാൽ വൈകുന്നേരം വരെ എനിക്ക് ഒരു പണി ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ അജീനെ വിളിച്ചിട്ടായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അജിയും കൂടെ ഉണ്ടെങ്കിൽ എവിടെ വേണമെങ്കിലും ധൈര്യമായിട്ട് വൈകുന്നേരം വരെ പോകാമല്ലോ. അപ്പോൾ അവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ അവിടെ സ്കൂളും പിന്നെ ഇവരുടെ ടീച്ചേഴ്സ് ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂട്ടും ഒക്കെ കൂടെ ഒരുമിച്ചായിരുന്നു ഉണ്ടായിരുന്നത്. അവരെയൊക്കെ വിട്ടതിന് ശേഷം നേരെ പുറത്തിറങ്ങി. പുറത്തിറങ്ങുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതും കോമഡി ആയിരുന്നു. കാരണം ഇവിടെ നിന്ന് ടൗണിലോട്ട് പോകണമെങ്കിൽ ഏകദേശം ഒരു മണിക്കൂർ ഡ്രൈവ് ഉണ്ട്. അതായത് ഇപ്പോൾ വന്ന വഴിക്ക് വീണ്ടും തിരിച്ചു പോയി കഴിഞ്ഞാൽ ടൗണിലേക്ക് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ പോണ വഴി എന്തായാലും ഒരു സൂപ്പർ മാർക്കറ്റ് കണ്ടു കഴിഞ്ഞപ്പോൾ അവിടെ കയറി. മെയിനായിട്ട് എന്തിനാ കയറിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹാരി പോട്ടർ കിൻഡർ ജോയ് കിട്ടുമോ എന്ന് അറിയാൻ വേണ്ടി കയറിയത്. അവിടെ പോയി കഴിഞ്ഞപ്പോൾ കിൻഡർ ജോയ് പോലും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അവിടെ ക്രാഫ്റ്റിൻ്റെ സെക്ഷനിൽ കുറേ സംഭവങ്ങളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇങ്ങനെ കുറേ നോക്കി നിന്നു. ഈ ഫ്ലവർ വേസൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു, പക്ഷെ അതിനനുസരിച്ച് വിലയുണ്ടായിരുന്നു. ഇതിനൊക്കെ ഏകദേശം ഒരു നാനൂറ് അഞ്ഞൂറ് രൂപയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടത് ഈ ഒരു കാക്ടസിൻ്റെ സംഭവമായിരുന്നു. ഇതിനും അത്യാവശ്യം നല്ല വിലയുണ്ടായിരുന്നു, മുന്നൂറ്റി സംതിങ് എന്തൊക്കെയായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ ചെറുതും ഉണ്ടായിരുന്നു. എന്തായാലും അതൊന്നും വാങ്ങിക്കാൻ നിന്നില്ല, വേറെ കുറേ സംഭവങ്ങളൊക്കെ ഇങ്ങനെ നോക്കി നിന്നു. പിന്നെ എനിക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്രോക്കറി ഐറ്റംസ് ഭയങ്കര ഇഷ്ടമാണ്. അടുക്കളയിലേക്കുള്ള പാത്രങ്ങളൊക്കെ കാണാൻ ഭംഗിയുള്ള സാധനങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഞാനിങ്ങനെ നോക്കി നിന്നു. അപ്പോൾ ആ സെക്ഷനിലായിരുന്നു ഞാൻ മെയിനായിട്ട് ഇങ്ങനെ ഓരോന്ന് നോക്കി നിന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ കുറേ ബേക്കിങ്ങിൻ്റെ സംഭവങ്ങളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു, നോസിൽസും അതും ഇതുമൊക്കെ. പിന്നെ ഈ ഒരു പൈപ്പിംഗ് ബാഗൊക്കെ നമ്മൾ കഴിഞ്ഞ ദിവസം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നല്ലോ. എന്തായാലും ഇവിടെ നിന്ന് നമ്മൾ ടൗണിലോട്ട് പോകാനായിട്ട് അത്യാവശ്യം കുറേ സമയം എടുക്കും, ഒരു മണിക്കൂറൊക്കെ എടുക്കുമല്ലോ. ഞാനാണെങ്കിൽ രാവിലെ ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. രാവിലെ ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തീരെ വയ്യായിരുന്നു. അതുകൊണ്ട് അവിടെ നിർത്തി കഴിഞ്ഞപ്പോൾ ഒരു ചായയും വടയും കുടിക്കാൻ ഛെ, കഴിക്കാൻ വേണ്ടിയിട്ട് അവിടെ നിർത്തിയിട്ടുണ്ടായിരുന്നു. ആ ടൈമിൽ ഞാനൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പം എന്തായാലും പോകുമ്പോൾ ഒരു ഇടക്കാല ആശ്വാസത്തിന് വേണ്ടിയിട്ട് ഒരു ലേസൊക്കെ ആയിരുന്നു വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. വളരെ ഹെൽത്തി ആണല്ലോ ലേസ് പിന്നെ. അപ്പോൾ ആ സംഭവമൊക്കെ വാങ്ങിയിട്ട് ഇറങ്ങി. എനിക്ക് സത്യം പറഞ്ഞാൽ ആ ഒരു കിൻഡർ ജോയ് കിട്ടാത്തതിന് നല്ല വിഷമമുണ്ടായിരുന്നു. പിന്നെ ആ ഒരു ഏരിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൊത്തം കയറ്റം, ഇറക്കം, വളവ്, തിരിവ് എന്ന് പറഞ്ഞിട്ടുള്ള രീതിയിലൊക്കെയായിരുന്നു സ്ഥലം ഉണ്ടായിരുന്നത്. പക്ഷെ കാണാനായിട്ട് അത്യാവശ്യം നല്ല ഭംഗിയുണ്ടായിരുന്നു. പിന്നെ പാലക്കാടാകുമ്പോൾ പിന്നെ ഫുള്ള് നെല്ലാണല്ലോ. പിന്നെ ആകെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കും അജിക്കും രണ്ടുപേർക്കും സ്ഥലങ്ങളൊന്നും അറിയില്ല. അപ്പോൾ ടൗൺ ഏരിയയിൽ പോയി കഴിഞ്ഞപ്പോൾ അവിടെ എന്തെങ്കിലും ഉണ്ടോയെന്ന് എനിക്കറിയില്ല. ആകെ ആ ഒരു ടൗണിൽ കണ്ടത് ഒരു മാക്സ് ഉണ്ടായിരുന്നു, പിന്നെ ഒരു സുഡിയോ ഉണ്ടായിരുന്നു. അപ്പോൾ സുഡിയോയിലാണല്ലോ നമ്മൾ എപ്പോഴും കയറാറുള്ളത്. ഈവൻ പാലക്കാട് പോയി കഴിഞ്ഞാലും എല്ലാ തവണയും സുഡിയോയിലായിരിക്കും വെറുതെ എങ്കിലും കയറണത്. അപ്പോൾ സുഡിയോ കണ്ടു കഴിഞ്ഞപ്പോൾ അവിടെ കയറാമെന്ന് പറഞ്ഞ് നിർത്തി. നോക്കിക്കഴിഞ്ഞപ്പോൾ അതിൻ്റെ തൊട്ട് പിന്നാലെ നെസ്റ്റോ മോൾ എന്നൊക്കെ പറഞ്ഞിട്ട് കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ മോളിൽ നിന്നൊന്നും പറയാനൊന്നും പറ്റില്ല, നെസ്റ്റോ അതൊരു ഹൈപ്പർ മാർക്കറ്റ് പോലെയായിരുന്നു. മുകളിലൊരു സിനിമാ തിയേറ്ററും ഉണ്ടായിരുന്നു, അത്രേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ പിന്നെ അവിടെ കയറാമെന്ന് പറഞ്ഞിട്ട് കയറി. കയറി കഴിഞ്ഞപ്പോൾ നമ്മൾ ഫസ്റ്റ് പോണത് craft സെക്ഷനിലാണല്ലോ. അവിടെയും പോയിട്ട് കിൻഡർ ജോയ് നോക്കി, പക്ഷെ കിട്ടിയില്ല. പിന്നെ കുറേ ക്രിസ്മസിൻ്റെ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ ഈ ഒരു സ്റ്റാർ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടെയുള്ള ഓരോ ക്യൂട്ട് ക്യൂട്ടായിട്ടുള്ള സാധനങ്ങളൊക്കെ തപ്പിയെടുത്ത് അതൊക്കെ എന്താ സംഭവം എന്ന് നോക്കലായിരുന്നു കുറച്ച് നേരം പരിപാടി. ഈ ഒരു സൂപ്പർ മാർക്കറ്റിൽ എനിക്ക് തോന്നിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അന്വേഷിച്ച സാധനം ഒന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ നമുക്ക് ആവശ്യമില്ലാത്ത, പക്ഷേ കണ്ടു കഴിയുമ്പോൾ ഏ കൊള്ളാലോ എന്ന് പറയുന്ന എല്ലാ സാധനവും അതിനകത്തുണ്ടായിരുന്നു. ഈ പൈനാപ്പിളിൽ ഉപ്പിലിട്ട സാധനമൊക്കെ സൂപ്പർ മാർക്കറ്റിൽ ഇങ്ങനെ കിട്ടുന്നത് ഞാൻ ഫസ്റ്റ് ടൈം ആയിരുന്നു കണ്ടിട്ടുണ്ടായിരുന്നത്. പിന്നെ പോരാത്തതിന് ഈ ഉപ്പും മുളകൊക്കെ ഇട്ട മാങ്ങയൊക്കെ. അപ്പോൾ അതിൽ പൈനാപ്പിൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് പൈനാപ്പിൾ ഉപ്പിലിട്ടത് ഭയങ്കര ഇഷ്ടമാണ്. ബില്ലൊക്കെ ചെയ്ത് ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ തൊട്ട് ലെഫ്റ്റ് സൈഡ് ഒരു ചിക്കിങ് ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ കയറി അവിടെ കയറിയിട്ട് എന്തെങ്കിലും ലൈറ്റായിട്ട് കഴിക്കാം, പിന്നെ ഉച്ചയ്ക്ക് നമുക്ക് വേറെ എന്തെങ്കിലും റെസ്റ്റോറൻറ്റിൽ നിന്ന് കഴിക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ കഴിച്ചു വന്നപ്പോൾ അത്യാവശ്യം സമയവും ഒരു ഒന്നര രണ്ട് മണി ആയിട്ടുണ്ടായിരുന്നു. പിന്നെ വയറ് നിറഞ്ഞു കഴിഞ്ഞപ്പോൾ ഇതന്നെ മതി എന്ന് വിചാരിച്ചു. എൻ്റെ മുഖത്താണെങ്കിൽ ഇങ്ങനെ തരി തരി തരാന്നൊട്ട് ഇങ്ങനെ കുരു വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അജി എൻ്റെ അടുത്ത് പറയുന്നു, ഇതിനാണ് വെള്ളം കുടിക്കണം പറയണം, വെള്ളം കുടിക്കണം പറയണം എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ നേരം ആലോചിച്ചിരുന്ന് ഫുഡൊക്കെ ഓർഡർ ചെയ്തു.
Hello guys,
Hello guys, അപ്പൊ നമ്മൾ നമ്മളിപ്പോ എവിടെയാണ്
അടിപൊളി.
എന്താ വെച്ച് കഴിഞ്ഞാൽ എൻ്റെ എൻ്റെ ചാനലിൽ ഞാൻ എന്ത് സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിലും ഹലോ ഗൈസ് എന്ന് തൊട്ട് സ്റ്റാർട്ട് ചെയ്യുള്ളൂ. അജിയുടെ ചാനലിൽ എന്ത് സാധനം സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിലും ഇതൊരു അടിപൊളി ക്ലച്ചാണ് ട്ടാ തൊട്ട് തുടങ്ങുള്ളൂ അല്ലേ? പറ.
ആ എന്ന് പറയുന്ന ഇതൊരു അടിപൊളി ക്ലച്ചാണ് ട്ടാ.
അങ്ങനെയാണ് പറയുന്നത്, ഒരു അടിപൊളി ക്ലച്ചാണ് ട്ടാ. എന്നിട്ട് ഇപ്പൊ എങ്ങനെയാണ്?
ഇപ്പൊ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു,
ഇപ്പൊ വെറൈറ്റി ആയില്ലേ? പണ്ട് പണ്ട് വെറൈറ്റി ഒന്നും ഉണ്ടായില്ല, ഇപ്പൊ ഭയങ്കര വെറൈറ്റി.
ഇതൊരു അടിപൊളി ക്ലച്ചാണ്.
ആ ഇതൊരു അടിപൊളി ക്ലച്ചാണ് ട്ടാ എന്ന് പറയും. അപ്പൊ ഇപ്പൊ നമ്മൾ ചിക്കിങ്ങിലാണ്. ഞാൻ ഓൾറെഡി ഈ വീഡിയോന്റെ ഫസ്റ്റ് തന്നെ പറഞ്ഞിട്ടുണ്ടാവില്ലേ എന്തുകൊണ്ടാണ് ഇങ്ങോട്ട് വന്ന്, എന്തിനാ ഇങ്ങോട്ട് വന്നെന്നൊക്കെ എഡിറ്റ് ചെയ്യുമ്പോൾ. ആ എന്താണെങ്കിലും നമ്മുടെ ഒരു ഒഫീഷ്യൽ ആവശ്യത്തിന് വേണ്ടി വന്നതാണ്. അപ്പൊ എന്തായാലും ഇവിടെ വന്ന രാവിലെ മുതൽ വൈകുന്നേരം വരെ ഞാൻ പോസ്റ്റ് ആവുന്നുള്ളത് കൊണ്ട് തന്നെ അജീനെ വിളിച്ചിട്ടാണ് വന്നത്. ആ അപ്പൊ നമ്മളിപ്പോ വന്നിട്ടുള്ളത് ആനക്കര പട്ടാമ്പി ഈ ഭാഗത്താണ്. ഇവിടെ ഒരു ഒന്നും ഞാൻ പ്രത്യേകിച്ച് ഒന്നും കണ്ടില്ല. ആകെ വരുന്ന വഴിക്കൊരു സ്റ്റുഡിയോ കണ്ടു. സ്റ്റുഡിയോ കണ്ടിട്ട് നിർത്താൻ വേണ്ടി ഇപ്പുറത്തെ സൈഡ് വന്നപ്പോ അവിടെ ഒരു പാർക്കിംഗ്, ഇവിടെ നെസ്റ്റോ, ആ മോൾ എന്നൊന്നും പറയാനില്ല, നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റ്, മോളില് സിനിമാസ്, അത്രേ ഉള്ളൂ. മോൾ എന്ന് പറഞ്ഞപ്പോ കുറെ കടകളുണ്ടാവും.
ഇത് തുടങ്ങിയിട്ടുള്ളൂ.
ആ വാട്ടവർ. അങ്ങനെ കണ്ടു. അതിന്റെ തൊട്ടിപ്പുറത്ത് ചിക്കിങ് ഉണ്ടായിരുന്നു. അപ്പൊ നമ്മൾ ചിക്കിങ്ങിൽ വന്നിരിക്കുകയാണ്. എന്തൊക്കെയാ ഓർഡർ ചെയ്തെന്ന് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ ഞെട്ടും ഞെട്ടും. ഞങ്ങൾ എന്തൊക്കെയാ വാങ്ങിച്ചത് പറഞ്ഞു കഴിഞ്ഞാൽ പന്ത്രണ്ട് പീസ് ചിക്കൻ. ബക്കറ്റിൽ കിട്ടുന്ന ചിക്കനാണ്. പക്ഷെ അയാൾ ബക്കറ്റിൽ വെക്കണ പോലും തോന്നണില്ല, ട്രെയിൽ വെക്കണ പോലും ഉള്ളൂ. എന്തായാലും പന്ത്രണ്ട് പീസ് ചിക്കൻ, രണ്ട് റാപ്പ്, അല്ല രണ്ട് റാപ്പ് അല്ലേ, രണ്ട് ബർഗർ.
ബർഗർ.
അതും എന്താ റോയൽ അല്ലെങ്കിൽ മെക്സിക്കൻ ബർഗർ, രണ്ട് ബർഗർ, പിന്നെ രണ്ട് ജ്യൂസ്, രണ്ട് ജ്യൂസ്, ജ്യൂസ് അല്ല ലെമണേഡ്സ്. എന്തൊക്കെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് ബ്ലൂ ലഗൂണും പിന്നെ ഒന്ന് മിന്റ് മെന്തയും.
മെന്തിയാ?
അതിലെഴുതി വെച്ചിട്ടുള്ള പേര് എങ്ങനെ മിന്റ് മെന്ത എന്താണെന്നൊന്നും അറിയില്ല, മീത്തേനല്ല. ആ എന്താണേലും എന്താ നമുക്കിനി വന്നിട്ട് എന്താ വെച്ചാൽ കാണാം.
ഇത്രയും സംഭവങ്ങളൊക്കെ കണ്ടു കഴിയുമ്പോൾ ചിലപ്പോൾ വിചാരിക്കും ഇത്രയും ഫുഡൊക്കെ കഴിച്ചു വന്നു. പക്ഷേ ഇത്രയും ഫുഡൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. ഓഫറിൽ കണ്ടു കഴിഞ്ഞപ്പോൾ അങ്ങനെ ഒന്നും ആലോചിക്കാതെ വാങ്ങിച്ചു. പക്ഷേ ഞങ്ങൾ രണ്ടുപേരും കൂടി ഇരുന്ന് ഇതൊക്കെ കഴിക്കണ്ടേന്ന് ആലോചിച്ചിട്ടുണ്ടായിരുന്നില്ല. മൊത്തത്തിലൊരു പന്ത്രണ്ട് പീസ് ചിക്കൻ, രണ്ട് ബർഗർ, രണ്ട് ലെമണേഡ് ഇത്രയായിരുന്നു ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ബർഗറും ആ ഒരു ലെമണേഡ് പകുതിയൊക്കെ കുടിച്ചപ്പോൾ തന്നെ എൻ്റെ വയറിൻ്റെ കാര്യത്തിലേക്ക് ഒരു തീരുമാനമായി. പിന്നെ അജി കുറച്ച് പീസ് ചിക്കനൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. ബാക്കിയുള്ളത് പാർസൽ ചെയ്ത് വാങ്ങുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. കാരണം രണ്ടു പേർക്കും കഴിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പിന്നെ ആ സാധനമൊക്കെ പാർസൽ ചെയ്ത് വാങ്ങിച്ച് നേരെ വണ്ടി കൊണ്ട് വെച്ചിട്ട് സ്റ്റുഡിയോയിൽ പോകാമെന്ന് പറഞ്ഞിട്ട് പോയി. ഞാൻ വീഡിയോ എടുത്ത് കഴിയുമ്പോൾ അജിയുടെ തല കിട്ടില്ല, അജി വീഡിയോ എടുത്ത് കഴിയുമ്പോൾ എൻ്റെ തല കിട്ടില്ല. അങ്ങനെയാണ് വീഡിയോ എടുക്കുമ്പോൾ മൊത്തത്തിലുള്ള അവസ്ഥ. പിന്നെ നമ്മൾ നേരെ സ്റ്റുഡിയോയിലോട്ട് പോയി. എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു സ്റ്റുഡിയോയിൽ കുറച്ചുകൂടെ കളക്ഷൻ ഉള്ള പോലെ തോന്നി. എനിക്കറിയില്ല, മേ ബി പാലക്കാടും സെയിം സ്റ്റോക്ക് ഇപ്പോൾ വന്നിട്ടുണ്ടാവുമായിരിക്കും. പക്ഷേ എന്തോ ഇതിൽ കയറി കഴിഞ്ഞപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ട കുറേ സാധനങ്ങൾ കണ്ട പോലെ തോന്നിയിട്ടുണ്ടായിരുന്നു. മേ ബി എനിക്ക് തോന്നുന്നു സ്റ്റുഡിയോയിൽ ഇപ്പോൾ വിൻ്റർ കളക്ഷൻ ആണല്ലോ കൂടുതൽ. എനിക്ക് വിൻ്റർ കളക്ഷനാണ് കുറച്ചുകൂടെ ഇഷ്ടം. കാരണം എനിക്ക് തടിയില്ലാത്ത കാരണം ഇങ്ങനത്തെ തടിയുള്ള സ്വെറ്റ് ഷർട്ട്സ് ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ കുറച്ചുകൂടെ രസമായിരിക്കും എന്ന് ഞാൻ എനിക്ക് തോന്നാറുണ്ട്. ഈ ഒരു പിങ്ക് ഹുഡീസ് ഞാൻ ആ ചിക്കിങ്ങിനകത്തുനിന്ന് നോട്ടിട്ട് വെച്ചതാണ്. അപ്പോൾ കിട്ടിക്കഴിഞ്ഞപ്പോൾ അതൊന്ന് ഇട്ട് നോക്കണം എന്നുണ്ടായിരുന്നു. ഇത് രസമുണ്ടോയെന്ന് ചോദിച്ചാൽ രസമുണ്ട്, രസം ഇല്ലേന്ന് ചോദിച്ചാൽ രസമില്ല. മീൻസ് നമ്മൾ ഈ കെ ഡ്രാമാസിലൊക്കെ കാണാറില്ലേ ഇങ്ങനത്തെ ഓവർ സൈസ് ആയിട്ടുള്ള ഹുഡീസൊക്കെ ഇട്ട് നടക്കണം. അപ്പോൾ അങ്ങനെയൊക്കെ ആലോചിച്ച് കഴിഞ്ഞപ്പോൾ രസമുണ്ട് തോന്നി. പക്ഷേ എനിക്കിട്ട് കഴിഞ്ഞപ്പോൾ വല്ല കെ ഡ്രാമ മാറി കുന്നംകുളം ഡ്രാമയായ അവസ്ഥയായിരുന്നു. എന്തായാലും ഞാനത് വാങ്ങിച്ചു, വെറുതെ വിട്ടൊന്നുമില്ല. പിന്നെ ഈ ഒരു സാധനം എനിക്ക് ഇഷ്ടപ്പെട്ടു. പക്ഷേ എപ്പോഴും ഞാൻ ഇങ്ങനത്തെ സാധനം വാങ്ങിച്ചു കഴിഞ്ഞാൽ അതന്നെ ഇട്ട് നടക്കാറുണ്ടല്ലോ. അതുകൊണ്ട് ഞാൻ ഇപ്രാവശ്യം അത് വേണ്ടാന്ന് അങ്ങോട്ട് വെച്ചു. പിന്നെ ഈ ഒരു സാധനം പിൻട്രസ്റ്റിലൊക്കെ ഭയങ്കര ട്രെൻഡിങ് ആയിട്ടുള്ള കാർഡിഗനാണല്ലോ. പക്ഷേ അജിക്ക് ഇട്ട് കാണിച്ചു കഴിയുമ്പോൾ അജി പറഞ്ഞു എൻ്റെ അടുത്ത് ഈ ഊട്ടിയിലുള്ള അമ്മൂമ്മമാരിട്ട പോലെ ഉണ്ട് പറഞ്ഞിട്ട്. അപ്പോൾ പിന്നെ അത് വേണ്ടാന്ന് വെച്ചു. പിന്നെ സെവൻ ഡബിൾ നയനിന് കുറേ ഇങ്ങനത്തെ ഫ്ലീസ് മെറ്റീരിയലിലൊക്കെ വരുന്ന കുറേ സ്വെറ്റ് ഷർട്ട്സ് ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ എല്ലാ തവണയും സ്റ്റുഡിയോയിൽ പോയി കഴിഞ്ഞാൽ മുടക്കമില്ലാതെ ചെയ്യുന്നൊരു കാര്യമാണ് ചെരുപ്പിട്ട് നോക്കുക വാങ്ങുക എന്നുള്ളത്. മീൻസ് അങ്ങനെ ചെരുപ്പിന് ഒരാവശ്യം ഉണ്ടാവില്ലായിരിക്കും. പക്ഷെ എന്നാലും എപ്പോഴും ഒരു ടു ഡബിൾ നയനിൻ്റെ ചെരുപ്പെങ്കിലും ഞാൻ വാങ്ങിക്കാറുണ്ട്. എനിക്കത് ഭയങ്കര ഇഷ്ടമാണ് സ്റ്റുഡിയോയിലെ ചെരുപ്പൊക്കെ. അപ്പോൾ ഈ ഒരു ചെരുപ്പ് കഴിഞ്ഞ തവണ പോയപ്പോൾ ഞാൻ നോട്ട് ഇട്ട് വെച്ചായിരുന്നു. പക്ഷേ പാലക്കാട് സ്റ്റുഡിയോയിൽ അതിൻ്റെ സൈസ് ഉണ്ടായിരുന്നില്ല, തേർട്ടി സെവൻ ആയിരുന്നു ഉണ്ടായിരുന്നത്. എൻ്റെ തേർട്ടി സിക്സ് ആണ് സൈസ്. അപ്പോൾ കിട്ടിക്കഴിഞ്ഞപ്പോൾ അത് വേഗം ഇട്ട് നോക്കി, ആകെ ഒറ്റ ഒരെണ്ണം തേർട്ടി സിക്സിൻ്റെ സൈസിലുണ്ടായിരുന്നു. പിന്നെ ഈ ഒരു സാധനം എനിക്ക് നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടു. കുറച്ച് അങ്ങനെ ഡിസൈനൊന്നുമില്ല, ഭയങ്കര പ്ലെയിൻ ആയിട്ടുള്ളൊരു സംഭവമായിരുന്നു. പിന്നെ അടുത്തത് ഈ ഒരു ചെറിയ റെഡിൻ്റെ ഒരു ചെരുപ്പായിരുന്നു. ഇതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കാരണം പിൻട്രസ്റ്റിലൊക്കെ ഈ ഒരു കളർ ഇപ്പോൾ ഭയങ്കര ട്രെൻഡിങ് ആണ്. അപ്പോൾ കണ്ടപ്പോൾ തന്നെ കൊള്ളാലോ എന്ന് തോന്നി. പക്ഷേ ഞാൻ വാങ്ങിച്ചില്ല. കാരണം ഇങ്ങനത്തെ സംഭവമൊക്കെ നമ്മൾ നോർമലായിട്ട് യൂസ് ചെയ്യില്ലല്ലോ, നമ്മൾ വല്ല ആവശ്യമൊക്കെ ഉണ്ടെങ്കിലൊക്കെ അല്ലേ ഇടുള്ളൂ. അപ്പോൾ പിന്നെ വെറുതെ എന്തിനാ പൈസ കളയണമെന്ന് വിചാരിച്ചു. പിന്നെ ഈ ഒരു ബ്ലാക്ക് ചെരുപ്പ് ഞാൻ മുൻപ് വേണമെന്ന് വിചാരിച്ചായിരുന്നു. പക്ഷേ പാലക്കാട് സൈസ് ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ ഇട്ട് നോക്കിക്കഴിഞ്ഞപ്പോൾ ഒരു രസമില്ല എന്ന് പറഞ്ഞിട്ട് വാങ്ങിച്ചുമില്ല. പിന്നെ നമ്മൾ നല്ല നല്ല കുട്ടിയായതുകൊണ്ട് എല്ലാ ചെരുപ്പും അതേപോലെ തന്നെ തിരിച്ച് തൂക്കിയിടുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അജി ഒരു സ്വെറ്റ് ഷർട്ട് സ്വെറ്റ് ഷർട്ടല്ല ഹുഡീസ് ട്രൈ ചെയ്യണം പറഞ്ഞിട്ട് പോയിട്ടുണ്ടായിരുന്നു. അജി ഇതുവരെ ഹുഡീസ് ഒന്നും ഇട്ട് നോക്കിയിട്ടില്ല. അപ്പോൾ ഇട്ട് നോക്കിക്കഴിഞ്ഞപ്പോൾ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞിട്ട് ആ ഒരു സംഭവം എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം തന്നെ അമ്മ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഒരു രണ്ട് മണിയൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഒരു മൂന്ന് മണി മൂന്നര ആകുമ്പോഴേക്കും വരില്ലേ എന്ന് ചോദിച്ചിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. രസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ തിരിച്ചു പോകുമ്പോൾ വഴി തെറ്റി, വഴി തെറ്റിയോണ്ട് തന്നെ നാല് മണിയാകുമ്പോഴാണ് തിരിച്ചവിടെ എത്തിയത്. പിന്നെ താഴെ പോയപ്പോൾ സ്റ്റുഡിയോൻ്റെ നെയിൽ പെയിൻറ്റ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാരണം പെയിൻറ്റ് അടിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് ഉണങ്ങണ പോലെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഏതെങ്കിലും ഒരെണ്ണം വാങ്ങാമെന്ന് വിചാരിച്ചിട്ട് കയ്യിൽ കുറച്ച് കുറച്ച് അടിച്ചു നോക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്ക് നമ്മൾ ഈ ഒരു ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഒരു ട്രെൻഡ് കണ്ടിട്ടുണ്ടല്ലോ, സ്റ്റുഡിയോയിൽ പോവാ, നെയിൽ പോളിഷ് അഞ്ച് വിരലിൽ അടിക്കുക, തിരിച്ചിറങ്ങുക എന്ന് പറഞ്ഞിട്ട്. എനിക്കെന്തോ അത് തീരെ താല്പര്യമില്ലാത്ത പരിപാടിയാണ്. എനിക്കത് കാണുമ്പം അയ്യ എന്തിങ്ങനെ ചെയ്യണേ അങ്ങനെ തോന്നാറുണ്ട്. നിങ്ങൾക്ക് അങ്ങനെ തോന്നാറുണ്ടോ ഇല്ലേന്ന് പറയാനായിട്ട് മറക്കണ്ട. എന്തായാലും കുറച്ച് അടിച്ചു നോക്കിക്കഴിഞ്ഞപ്പോൾ എനിക്ക് അതിലിഷ്ടപ്പെട്ടത് ഒരു കളറായിരുന്നു. ആ കളർ ഞാൻ എടുത്തു. ഏറ്റവും ലാസ്റ്റ് പറയാം അതേതായിരിക്കും എന്ന് ഭയങ്കര ഒബ്വിയസ് ആയിരിക്കും. പിന്നെ പോണ വഴി മൊത്തം കുറേ കുട്ടി കുട്ടി സാധനങ്ങൾ വെച്ചിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ അത് മൊത്തം ഇരുന്ന് തപ്പിപ്പിടിച്ച് ഇപ്രാവശ്യമാണെങ്കിൽ അധികം അനാവശ്യമായിട്ടൊന്നും വാങ്ങിക്കില്ല എന്ന് പറഞ്ഞിട്ടായിരുന്നു പോയിണ്ടായിരുന്നത്. അപ്പോൾ പിന്നെ ആദ്യം അങ്ങനെ ഒരുപാട് സാധനങ്ങളൊന്നും എടുക്കാൻ നിന്നില്ല. പിന്നെ അവിടെ ഈ ഒരു ഹെഡ് ബാൻഡ് ഉണ്ടായിരുന്നു. ഞാൻ കഴിഞ്ഞ തവണ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതിൻ്റെ പിങ്ക് കളറായിരുന്നു വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. പിങ്കും ബ്ലാക്കും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇവിടെ ബ്ലൂ ഉണ്ടായിരുന്നു. അപ്പോൾ ബ്ലൂ എനിക്ക് കണ്ടു കഴിഞ്ഞപ്പോൾ ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ ഇന്ന് പറഞ്ഞേ ഉള്ളൂ, എനിക്ക് ബ്ലൂ ആണ് ഭയങ്കര ഇഷ്ടമായിട്ടുള്ള കളറ്. പക്ഷേ എന്ത് സാധനം വാങ്ങി വന്നാലും ചെയ്ത് വന്നാലും ഒരു പിങ്ക് കളറിലായിരിക്കും അവസാനം ഞാൻ ചെയ്യാന്ന്. പിന്നെ വേഗം കഴിഞ്ഞ് വേഗം പോകണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇറങ്ങിയത്. പക്ഷേ ലൈറ്റായിട്ടൊന്ന് വൈകിപ്പോയി. എന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ പോണ വഴി ഒന്ന് മാറിപ്പോയി. ഒരു റൈറ്റ് എടുക്കണമായിരുന്നു, പക്ഷേ ആ റൈറ്റ് എടുത്തില്ല, സ്ട്രെയിറ്റ് അങ്ങനെ പോയി. പിന്നെ കുറേ ഏതോ സ്ഥലത്തൊക്കെ എത്തി അമ്മയടുത്ത് നിന്ന് ലൊക്കേഷനൊക്കെ അയക്കാൻ പറഞ്ഞ് അങ്ങനെയൊക്കെയായിരുന്നു ആ സ്ഥലത്ത് എത്തിയിട്ടുണ്ടായിരുന്നത്. എന്തായാലും എത്തി ഒരു വിധത്തിൽ. പിന്നെ അവരെയൊക്കെ വിളിച്ചു, നേരെ ഇറങ്ങി. പിന്നെ ഇതാണ് ശശികല ടീച്ചർ. ശശികല ടീച്ചറെ ഞാൻ ശശി എന്നാണ് സ്നേഹത്തോടെ വിളിക്കുക. ആൾ ഭയങ്കര ക്യാമറ ഷൈ ആണ്. പിന്നെ നമ്മൾ തിരിച്ചു പോണ വഴിക്ക് ബബ്ലിംഗ് ഗൂസ് നാരങ്ങ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അജി അത് കഴിച്ചിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ ഇറങ്ങി അത് ഒരു രണ്ടെണ്ണം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ചെറുതായിരിക്കുന്ന ടൈമിലായിരുന്നു ഇത് കഴിച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പോഴൊന്നും അങ്ങനെ കഴിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ എനിക്കും ഭയങ്കര ആവേശമായിരുന്നു കഴിക്കാനായിട്ട്. പിന്നെ അവിടെ നിന്ന് നമ്മൾ ഇറങ്ങി നേരെ പോയി. പിന്നെ കുറച്ച് മീനൊക്കെ വാങ്ങാൻ വേണ്ടി നിർത്തിയിട്ടുണ്ടായിരുന്നു. അവിടെ മീനൊക്കെ ഭയങ്കര ഫേമസ് ആയതുകൊണ്ട് തന്നെ അത് വാങ്ങാൻ നിർത്തി. പിന്നെ പോണ വഴിക്കൊരു റെയിൽവേ ക്രോസിംഗ് ഉണ്ടായിരുന്നു, കോമഡി ആയിരുന്നു. ആ ട്രെയിനും കൊണ്ട് അവിടെ നിർത്തിയിടുന്നുണ്ടായിരുന്നു. പിന്നെ കുറേ നേരം കഴിഞ്ഞിട്ടാണ് ആ ട്രെയിൻ എടുത്തിട്ടുണ്ടായിരുന്നത്. എന്താ പറ്റിയെന്ന് അറിയില്ല. പിന്നെ തൊട്ടിപ്പുറത്തെ കാറിൽ ഒരു സാധനം കണ്ടിട്ടുണ്ടായിരുന്നു. ഇതെന്താ സാധനം എന്ന് എനിക്ക് ഇപ്പോഴും പിടി കിട്ടിയിട്ടില്ല. പക്ഷെ കാണാനായിട്ട് ഭയങ്കര രസമുണ്ടായിരുന്നു. ഒരു ക്രിസ്മസി എന്തൊരു സംഭവമാണ്. പിന്നെ തിരിച്ച് വരണ വഴിക്ക് നമ്മൾ ഫുഡ് ബേയിൽ നിർത്തിയിട്ട് എന്തെങ്കിലും കഴിക്കാനോ കുടിക്കാനോ നിർത്താമെന്ന് പറഞ്ഞിട്ട് നിർത്തിയിട്ടുണ്ടായിരുന്നു. അമ്മ എന്തൊക്കെയോ വാങ്ങി കഴിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് കഴിക്കാനായിട്ട് വലിയ മൂഡൊന്നും ഉണ്ടായിരുന്നില്ല. അജി പിന്നെ ഒരു ഗ്രേപ്പ് ജ്യൂസ് ആയിരുന്നു ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അജി എപ്പോഴും ഗ്രേപ്പ് ഓർഡർ ചെയ്യുമ്പോൾ ഭയങ്കര ഊളായിട്ടായിരിക്കും കിട്ടാറ്. ഇപ്രാവശ്യം കുഴപ്പമില്ല പറഞ്ഞിട്ട് നിന്നതാണ്. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ ഓർഡർ ചെയ്തത് ഒരു അനാറായിരുന്നു ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. എൻ്റെ മൈൻഡിൽ അനാറെന്ന് പറയുമ്പോൾ ജ്യൂസ് പോലെ കിട്ടുന്നായിരുന്നു പ്രതീക്ഷ. പക്ഷേ അനാറിൻ്റെ കൂടെ പാലിട്ട് അടിക്കുന്നുള്ള ആ ഒരു നഗ്ന സത്യം.
എനിക്ക് അപ്പോഴായിരുന്നു ഓർമ്മ വന്നതും ശരിയാണല്ലോ എന്ന് തോന്നിയതും. കുടിച്ചു കഴിഞ്ഞപ്പോൾ എനിക്ക് അങ്ങനെ വലുതായിട്ട് ഇഷ്ടപ്പെട്ടില്ല, പക്ഷെ എന്നാലും നമ്മൾ വാങ്ങിച്ചതല്ലേ, അപ്പോൾ പിന്നെ അങ്ങോട്ട് കുടിച്ചു. പിന്നെ ശശികല ടീച്ചർ എന്നെ കണ്ടിട്ട് കുറച്ച് തടിച്ചു കവിളൊക്കെ വെച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് പറഞ്ഞപ്പോഴുള്ള ചിരിയാണ് നിങ്ങളിപ്പോൾ കണ്ടത്. എന്തുകൊണ്ടാ കുറേ ദിവസമായിട്ട് ഞാൻ മൂന്ന് നേരം ഫുഡൊക്കെ കഴിക്കാൻ ശ്രമിക്കാറുണ്ട്. എന്തായാലും അവിടെ നിന്ന് സാധനങ്ങളൊക്കെ കുടിച്ച് നേരെ ഇറങ്ങി. പാലക്കാടൊക്കെ എത്തിയപ്പോൾ നല്ല രസമായിരുന്നു. മീൻസ് ക്രിസ്മസ് ആയതുകൊണ്ടാണോ എന്നറിയില്ല, കുറേ അവിടെ ഇതേപോലത്തെ ലൈറ്റ്സ് ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. നോർമലായിട്ട് നമ്മൾ ഈ വലിയ വലിയ കടകളൊക്കെ ഇല്ലേ, അവിടെയൊക്കെയായിരുന്നു ഇങ്ങനെ ഇട്ട് കണ്ടിട്ടുള്ളൂ. പക്ഷേ ചെറിയ ചെറിയ കടകളിലൊക്കെ കുറേ ലൈറ്റ്സ് ഒക്കെ ഇട്ട് കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അജീനെ നമ്മൾ സ്റ്റേഡിയം സ്റ്റാൻഡിൽ ഡ്രോപ്പ് ചെയ്യുക ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം എൻ്റെ അവിടെ പോയി അവിടെ നിന്ന് അജീനെ കൊണ്ട് വിടൽ കുറേ സമയമെടുക്കും. ഇതാകുമ്പോൾ അവിടെ നിന്ന് ഡയറക്റ്റ് ബസ് ഉണ്ടാവും. അപ്പോൾ പിന്നെ ഞങ്ങൾ വീടെത്തുന്നതിന് മുമ്പ് തന്നെ അജി വീടെത്തും പറഞ്ഞപ്പോൾ അങ്ങനെയായിരുന്നു ഡ്രോപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ പോണ വഴിയിൽ ഒരു കടയിൽ സ്റ്റാറൊക്കെ ഇട്ട് കണ്ടു കഴിഞ്ഞപ്പോൾ അവിടെ കയറിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ഒരു സംഭവം ആക്ച്വലി നമ്മൾ ബണ്ണിലൊക്കെ വെക്കുന്നൊരു സംഭവമാണ്. പക്ഷേ അത് വാങ്ങിച്ചത് ഒരു ക്രിസ്മസ് ഓർണമെൻറ്റ് പോലത്തെ സംഭവമൊക്കെ ചെയ്യാനായിരുന്നു. പിന്നെ ഇവിടുത്തെ അമ്പലത്തിൽ കതിരുത്സവമൊക്കെ ആയിരുന്നു, അതിൻ്റെ എന്തൊക്കെയോ സംഭവങ്ങളൊക്കെ പോകുന്നുണ്ടായിരുന്നു. പിന്നെ വീടെത്തിക്കഴിഞ്ഞപ്പോൾ പട്ടുക്കുട്ടി ഭയങ്കര ഓട്ടലും ചീറ്റലും ഒക്കെ ആയിരുന്നു. കാരണം രാവിലെ മുതൽ ഉണ്ടായിരുന്നില്ലല്ലോ. ഈ ഒരു ക്രീം തരും, ക്രീം പട്ടുവിൻ്റെ കയ്യിലിട്ട് കൊടുക്കണം, അതൊക്കെയാണ് പട്ടുവിൻ്റെ ആഗ്രഹങ്ങൾ. പിന്നെ അടുത്തൊരു ക്ലിപ്പിൽ നിങ്ങൾക്ക് പട്ടുവിൻ്റെ നാഗവല്ലി എക്സ്പ്രഷൻസ് കാണാൻ പറ്റും. ചിരിക്കും, തലതാഴ്ത്തും, തല്ലും, ഉമ്മ വയ്ക്കും, ഇതൊക്കെയാണ് പട്ടുവിൻ്റെ മെയിൻ. പിന്നെ അത് കഴിഞ്ഞ് രണ്ട് ദിവസം മുമ്പാണ് ഈ ഒരു സ്ട്രോ ഇട്ട സാധനം പട്ടുവിന് കുടിക്കാനായിട്ട് വെറുതെ കൊടുത്തത്. ആ സമയത്ത് വലിക്കാനൊന്നും അറിയില്ലായിരുന്നു. രണ്ട് ദിവസത്തിനുള്ളിൽ കറക്റ്റായിട്ട് സ്ട്രോ വലിക്കാനായിട്ട് പഠിച്ചു കുട്ടി.
ഹലോ ഗൈസ്, അപ്പോൾ ഒരു ഏഴര എട്ട് മണിയൊക്കെ ആകുമ്പോൾ നമ്മൾ തിരിച്ചെത്തി. എനിക്കാണെങ്കിൽ തീരെ വയ്യ എന്ന് പറഞ്ഞാൽ തീരെ വയ്യ. ഒന്നാമത് എൻ്റെ ഒരു that time of the മന്താണിപ്പോൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര ബോഡി വൈസ് ഭയങ്കര ക്ഷീണമായിരുന്നു. പിന്നെ അതല്ലാണ്ട് മൂന്നര മൂന്ന് മൂന്നര മണിക്കൂർ അങ്ങോട്ട് ഡ്രൈവ്, മൂന്ന് മൂന്നര മണിക്കൂർ ഇങ്ങോട്ട് ഡ്രൈവ്, പിന്നെ അവിടെ നിന്ന് ടൗണിലോട്ട് പോകാനായിട്ട് ഏകദേശം ഒരു മണിക്കൂർ ഡിസ്റ്റൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഒരു രണ്ട് മണിക്കൂർ അങ്ങോട്ടും ഇങ്ങോട്ടുമായി. മൊത്തത്തിൽ എനിക്ക് വയ്യ. അപ്പം ഞാൻ കുറേ സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കാണിച്ചു തരണമെന്ന് വിചാരിച്ചിട്ടായിരുന്നു ഇവിടെ വന്നിട്ടുണ്ടായിരുന്നത്. പക്ഷെ എനിക്ക് തീരെ വയ്യ. അപ്പം നമുക്ക് നാളെ ഞാൻ കാണിച്ചു തരാം എന്തൊക്കെ ഞാൻ വാങ്ങിച്ചു എന്നുള്ളത്. അപ്പോൾ നാളെ കാണിച്ചു തരാം. ഒരു സാധനം മാത്രം ഇപ്പോൾ കാണിച്ചു തരാം, കാരണം രാവിലെ അത് കാണിക്കാൻ പറ്റില്ല. വേറൊന്നുമല്ല, ഒരു എൽ ഇ ഡി സ്റ്റാറാണ്. ഞാൻ തിരിച്ച് വരുമ്പോൾ ചിറ്റൂരിൽ നിന്നൊരു സ്റ്റാർ കണ്ടു കഴിഞ്ഞപ്പോൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാനല്ല, അമ്മയായിരുന്നു പ്രത്യേകിച്ച് അത് വാങ്ങണം പറഞ്ഞിട്ട് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ആ ഒരു സ്റ്റാർ മാത്രം ഇപ്പോൾ കാണിച്ചു തരാം. എനിക്കാണെങ്കിൽ കണ്ണിലും മൂക്കിലും ഒക്കെ പൊടി വീണ്. പോണ വഴിയൊക്കെ റോഡ് പണിയായിരുന്നു. കുറേ നേരം എ സി നേരെ കാറ്റ് വരുന്നില്ല, അതുകൊണ്ട് ഗ്ലാസും താഴ്ത്തിയിട്ടിരുന്നിട്ട് കണ്ണിലും മൂക്കിലും ഒക്കെ പൊടി കയറിയിട്ടുണ്ട്.
ഞാൻ സ്റ്റാർ കാണിച്ചു തരാം.
ഈ ഒരു സ്റ്റാറായിരുന്നു വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. സത്യം പറഞ്ഞാൽ ഇതുപോലത്തെ സ്റ്റാറല്ല, ജസ്റ്റ് ട്യൂബ് മാത്രമായിട്ട് വരുന്നൊരു സ്റ്റാറും റെയിൻഡിയറും ബെല്ലിൻ്റെ ഷേപ്പിലൊക്കെ ഒരു സംഭവം കിട്ടും. അത് വാങ്ങണം പറഞ്ഞിട്ടായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. പക്ഷേ ആകെ ഇത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഇത് ലൈറ്റ് കത്തിച്ച് കഴിഞ്ഞപ്പോൾ കാണാനും അത്യാവശ്യം നല്ല ഭംഗിയുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ മുകളിൽ എൻ്റെ റൂമിൻ്റെ ആ ഒരു വലിയ ജനലിലൊക്കെ വേണമെങ്കിൽ ഇടാലോ എന്ന് പറഞ്ഞിട്ട് വാങ്ങിച്ചതാണ്. പിന്നെ അതല്ലാതെ നമ്മൾ ഈ ഒരു സ്റ്റാർ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇത് ഞാൻ കാണിച്ചു തന്നല്ലോ വാങ്ങിച്ചത്. പിന്നെ സുഡിയോന്ന് ഞാൻ ഈ ഒരു ചെരുപ്പായിരുന്നു വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. നിങ്ങൾക്ക് ഏതാ കൂടുതൽ ഇഷ്ടപ്പെട്ടതെന്ന് എന്തെങ്കിലും പറയാൻ മറക്കണ്ട. പിന്നെ ദാ ഈ ഒരു ഹുഡീസ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. K drama or Kunnamkulam drama ആവുമോ എന്ന് ഇടുമ്പോൾ തന്നെ അറിയണം. എന്തായാലും ദാ ഈ ഒരു സാധനമായിരുന്നു വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ അടുത്തത് ഈ ഒരു സ്പൈറൽ ഹെഡ് ബാൻഡ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് സത്യം പറഞ്ഞാൽ കുറച്ച് വിഷമമായി. കാരണം ഒരു ഒരാഴ്ച മുമ്പ് പാലക്കാട് പോയ സമയത്ത് ഞാൻ റിലയൻസിൽ നിന്ന് ഈ ഒരു സാധനം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ എനിക്ക് സുഡിയോൻ്റെ സാധനമാണ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടത്. അതുകൊണ്ട് തന്നെ ഈ ഒരു സാധനം എന്തിനാ ഞാൻ മുമ്പ് അത് വാങ്ങിച്ച് വാങ്ങിക്കണ്ടായിരുന്നു അങ്ങനെ ഒരു തോന്നൽ തോന്നിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനൊരു ബൗൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇതെന്തിനാ വാങ്ങിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ എനിക്ക് ക്രോക്കറി ഐറ്റംസ് ഭയങ്കര ഇഷ്ടമാണ്, എസ്പെഷ്യലി ബൗൾസ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് കാണാൻ ഭംഗിയുള്ള ബൗൾസൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ എന്തായാലും അത് വാങ്ങിക്കും. പിന്നെ യോഗേർട്ട് കഴിക്കാൻ സ്പൂൺ ഇല്ലയെന്ന് പറഞ്ഞിട്ട് ഈ ഒരു സ്പൂണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. മീൻസ് ചെറിയ വുഡൻ സ്പൂൺ വല്ലതും കിട്ടുമോ എന്ന് നോക്കിക്കഴിഞ്ഞപ്പോൾ അതൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ സുഡിയോന്ന് ദാ ഈ ഒരു കളർ നെയിൽ പെയിൻ്റ് ആയിരുന്നു വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, ഒരു ലൈലാക്ക് ഷെയ്ഡ്. പിന്നെ ആ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് രണ്ട് ഗ്ലിറ്റർ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇത് ആക്ച്വലി അധികം കാണാത്ത കളറായതുകൊണ്ടാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. ഒന്ന് ഈ ഒരു ടീൽ ബ്ലൂ, അക്വാ ബ്ലൂ അങ്ങനെ എന്തൊരു പേര് പറയും, ആ ഒരു ബ്ലൂവും പിന്നെ ഒരു വൈറ്റ് ഗ്ലിറ്ററും. വൈറ്റ് ഗ്ലിറ്ററൊന്നും എവിടെയും കാണാൻ കിട്ടില്ല. സിൽവർ വരെയൊക്കെ നമുക്ക് കിട്ടും, വൈറ്റ് ഭയങ്കര അപൂർവമായിട്ടാണ് നമുക്ക് കിട്ടാറുള്ളത്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ഈ ഒരു മൂന്ന് സാധനം, ഇത് ആക്ച്വലി നമ്മൾ ബണ്ണൊക്കെ കെട്ടി ബ്രൈഡ്സിനും പിന്നെ ഡാൻസിനും അങ്ങനെയൊക്കെയാണ് കൂടുതലും വെക്കാറുള്ളത്. പക്ഷേ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ craft ഇന് വേണ്ടി വാങ്ങിച്ചത്. ആ ഒരു കടയിൽ ഇത് കുറേ കാലമായിട്ട് ഇരിക്കുന്നുണ്ടെന്ന് തോന്നുന്നുണ്ട്. കാരണം ഫുള്ള് ഡാമേജ് ഒക്കെ ആയിട്ടുണ്ടായിരുന്നു, പിന്നെ ഫുള്ള് പൊടി പിടിച്ചൊക്കെ ആയിരുന്നു ഇരിക്കുന്നുണ്ടായിരുന്നത്. പക്ഷെ എന്നാലും കാണാൻ അത്യാവശ്യം നല്ല ഭംഗിയുണ്ടല്ലോ. നമ്മൾ ഈ ക്രിസ്മസ് റീത്തൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് നമുക്ക് വേണമെങ്കിൽ അതിൻ്റെ ഇടയിലൊക്കെ വെക്കാനായിട്ട് നല്ലതായിരിക്കും എന്ന് പറഞ്ഞിട്ടാണ് വാങ്ങിച്ചത്. എന്തായാലും ദാ ഇത്രയും കാര്യങ്ങളാണ് വാങ്ങിച്ചത്. ഇതാണ് ഒരു എൻ്റെ ഒരു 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 ഡേ. അപ്പോൾ എന്തായാലും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാം ചെയ്യുക. Bye guys.